സോഷ്യൽ മീഡിയ താരം ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു. മലപ്പുറം വഴിക്കടവ് സ്വദേശിയാണ്.
സഫാ മർവക്കഥയിൽ ബീവി ഹാജറ അമ്പിളിച്ചേലുള്ള തിമ്പർ മണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് ഹാജറ ദൂതരിബ്.
മഞ്ചേരിയിൽ നിന്നും വഴിക്കടവിലേക്കുള്ള യാത്രാമധ്യേ തൃക്കലങ്ങോട് വെച്ചാണ് അപകടമുണ്ടായത്. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയിൽ മാരകമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാം റീൽസ് വഴി റോബോട്ട് ഡാൻസിലൂടെയാണ് ജുനൈദ് അറിയപ്പെടാൻ തുടങ്ങിയത്. 2 ആഴ്ച മുമ്പ് ജുനൈദിനെതിരെ ഒരു പെൺകുട്ടി പരാതി നൽകുകയും പോലീസ് ജുനൈദിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. മലപ്പുറം കോടതിയിലാണ് കേസ് നടന്നിരുന്നത്. ബാംഗ്ലൂരിൽ വെച്ചാണ് പോലീസ് ജുനൈദിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് തന്നെക്കുറിച്ചുള്ള വാർത്തകൾക്കെതിരെ ജുനൈദ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങളും വിവാദങ്ങളും ചൂടുപിടിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു റീൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനു താഴെ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ഊക്കാനുള്ളവർക്ക് വന്ന് ഊക്കിപ്പോകാം. പക്ഷേ ജുനൈദിന്റെ വിയോഗവാർത്ത അറിഞ്ഞതിൽ പിന്നെ ഊക്കലിന് പകരം പ്രാർത്ഥനയും കുറ്റബോധവും നിറഞ്ഞ കോമന്റ്സുകൾ മാത്രം. ജീവിതകാലം മുഴുവൻ തനിക്കെതിരെ പറഞ്ഞവർ ഇന്നത് തിരുത്തി പറയുമ്പോൾ അത് വായിക്കാൻ ഇനി ഒരിക്കലും ജുനൈദില്ല. 46K followers ഉള്ള ജുനൈദ് CT Junu എന്ന അക്കൗണ്ടിൽ ഇനി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മാത്രം. അള്ളാഹു അദ്ദേഹത്തിന് പൊറുത്തു കൊടുക്കട്ടെ.
മതി മതി എന്റെ ഉമ്മ മതി, ഓ കാവൽ നിധി പൂതിയായി എന്നും എൻ സ്നേഹനിധി കൽബിൽ മതി കുളിരഴ.